ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ പേര് തന്നെ ഗോ വിത്ത് the wind, കാറ്റിനോടൊപ്പം സഞ്ചരിക്കുക. കാരണം ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഈ സോളോ ട്രിപ്പും ഒറ്റയ്ക്കും ആകുമ്പോൾ, പ്രത്യേകിച്ച് പ്രായമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ പ്രീ പ്ലാൻഡും പ്രീ ബുക്കിംഗ് ആയിട്ട് ഒരിടത്തിലേക്കും പോകരുത്. ഇപ്പം ഇന്നലെ എന്ത് സംഭവിച്ചെന്നുണ്ടെങ്കിൽ, ഞാൻ പാരീസിലായിരുന്നല്ലോ. പാരീസിൽ ഒരു നൈറ്റ് ഞാൻ താമസിച്ചു, നന്നായിട്ട് ഉറങ്ങി, നല്ല റെസ്റ്റ് എടുത്തു, നാടൻ ഫുഡെല്ലാം കഴിച്ചു, അവിടെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഒന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്തു. പിറ്റേ ദിവസം ത്തേക്ക് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു ഏർലി മോർണിംഗിൽ. ഏർലി മോർണിംഗിൽ അവിടെ നിന്നാണ് പാരീസ് മറ്റേ യൂറോ റെയിലിൽ നിന്ന് ഞാൻ ഇവിടെ നിന്ന് ആവിഗ് ആവിഗ്നോൺ ആവിഗ്നോൺ ആവിഗ്ന പറയുന്നത് നമ്മളിപ്പോൾ പലപ്പോഴും ഈ ഫ്രഞ്ച് പേരുകൾ നമ്മുടെ വായിൽ ഒതുങ്ങില്ല. അപ്പം ഞാൻ ആ ഏർലി മോർണിംഗിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഹോട്ടൽ ബുക്ക് ചെയ്തില്ല. കാരണം ഹോട്ടൽ ബുക്ക് ചെയ്ത് സുഖമായി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഏർലി മോർണിംഗിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, രാത്രി മുഴുവൻ ഒരു വ- ഒരു യൂറോന്റെ ഒരു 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 ഡേ പാസ് എടുത്തു ട്രാമിൽ പോകാനായിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നോട്ടർഡാം കത്തീഡ്രൽ കണ്ടു, പിന്നെ ഈഫൽ ടവറിന്റെ അടുത്ത് പോയി. അത് കഴിഞ്ഞ് പിന്നെ വലിയൊരു മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞു. എന്റെ പ്രേക്ഷകർ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം എന്നെ അറിയുന്ന പ്രേക്ഷകരും അതുപോലെ എന്റെ സുഹൃത്ത് ഇവിടെ ഉണ്ടായിരുന്നു, അവരെല്ലാം എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ഇവിടെ വന്നിട്ട് ഭാഷ ചോദിച്ച് പറഞ്ഞ് ആരുടെ ഇടയിൽ നമുക്ക് ഒരു പരിപാടി നടക്കില്ല. ഇനി ലോക്കൽ ഫ്രഞ്ചുകാർ ജോലി ചെയ്യുന്നവർ അവരൊന്നും ലോകം കറങ്ങി അവിടെ കറങ്ങിയിട്ടില്ല. അപ്പം ഞാനൊരു പെങ്കൊച്ചിനെ പരിചയപ്പെട്ടു, കോട്ടയംകാരി. അവളൊക്കെ ആ, നിം- ആ, ഒരു ലിമിറ്റഡ് നോളജുകൾ അവർക്കുള്ളൂ. അപ്പം നമ്മൾ ഇത് കറങ്ങി കണ്ടിട്ടവരുള്ളവരുടെ എന്ന് വേണം ഇതിന്റെ ടിപ്പുകൾ ചോദിക്കാനായിട്ട്. എനിവേ, ലോങ് സ്റ്റോറി ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ, പണി പറ്റിയത് അല്ലെങ്കിൽ പണി പാളിയത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ പാരീസ് മൊത്തം കണ്ട് കറങ്ങി നടന്നല്ലോ, അപ്പോൾ തന്നെ നല്ലൊരു ക്ഷീണമായി. ഇപ്പോൾ കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് ഞാൻ കാനഡയിൽ നിന്ന് പുറപ്പെട്ടത്. ഇന്നിപ്പോൾ ഇവിടെ മുപ്പതായി അല്ലേ? അപ്പോൾ ഓൾമോസ്റ്റ് ലൈക്ക് ടെൻ ഡേയ്സ്. അതിൽ ഞാൻ ആറേഴ് ദിവസം എവിടെയായിരുന്നു, യു കെയിലായിരുന്നു. യൂറോ യു കെയിലും അയർലൻഡിലും പിന്നെ നോർത്തേൺ അയർലൻഡിലൊക്കെ പോയി. അപ്പോൾ ഓരോ ദിവസത്തെ നടത്തമെന്ന് പറയുന്നത് പന്ത്രണ്ടായിരം പതിമൂന്നായിരം സ്റ്റെപ്പുകളാണ്. എനിക്ക് പത്തേ കൂടുതൽ നടക്കുന്ന ഇഷ്ടമല്ല. പതിനായിരം സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്റെ എനിക്ക് ഞാൻ ഓക്കെയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ പത്ത് ദിവസമായിട്ട് ഇത്രയും ദൂരം നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് തന്നെ വല്ലാത്തൊരു ക്ഷീണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നലെ എനിക്ക് പറ്റിയ പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാരീസ് പട്ടണം മൊത്തം കറങ്ങി നടന്നു ഒറ്റയ്ക്ക്. ഇതെല്ലാം തെണ്ടി നടന്ന് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. അതുപോലെ മനോഹരമാണ് പാരീസ് പട്ടണം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, പന്ത്രണ്ട് മണിക്ക് എന്റെ പാസ് തീർന്നു.
പിന്നെ പന്ത്രണ്ട് മണിക്ക് പാസ് തീർന്നു കഴിഞ്ഞാൽ അഞ്ച് ആറ് മണിക്കൂർ എനിക്ക് ആറ് ചില ആറ് ആ, വെളുപ്പിന് ആറിനായിരുന്നു എനിക്ക് ഈ പാരീസ് പട്ടണത്തിൽ നിന്ന് ഈ ആവിഗ്നോൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇതൊരു ഭയങ്കര മനോഹരമായ സ്ഥലമാണ് കേട്ടോ, ഞാൻ എൻ്റെ കഥ ഞാൻ പറയാം. അപ്പം അങ്ങനെ പാസും തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ എന്നാൽ ഇനി എന്തായാലും ഇന്ന് ഹോട്ടൽ റൂം എടുക്കുന്നില്ല. കാരണം സാധാരണ ഒരു നൂറ്, പ്രത്യേകിച്ച് പാരീസ് പട്ടണത്തിലാകുമ്പോൾ ഒരു നൂറ് യൂറോ ആവും ഒരു നൈറ്റിന്. രണ്ടായിരുന്നു, അതിൽ രണ്ട് കാര്യങ്ങളാണ്. പണം സേവ് ചെയ്യുന്നത് മാത്രമല്ല, ഞാൻ ഹോട്ടലിൽ കയറി കിടന്നു കഴിഞ്ഞാൽ ഈ സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ വരാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ എത്രയോ ചെറുപ്പത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ, അതായത് ബോംബെ, മദ്രാസ്, ഡൽഹി, എന്തിനാ തൃശ്ശൂരായാലും എറണാകുളത്തായാലും നമ്മൾ രാത്രി കാലങ്ങളിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചിലവഴിക്കാറുണ്ട്. അവിടെ ബാത്റൂം ഉണ്ടായിരിക്കും, ഹോട്ടലിൽ ട്വൻറ്റി ഫോർ സെവൻ ഉണ്ടായിരിക്കും. അപ്പം അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പാരീസിലെ ഈ പറയുന്ന യൂറോ റെയിലുകൾ പോകുന്ന അവിടെ പോയിരുന്നു. എൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ. നേരം വൈകുന്നേരമായി. ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരു പതിനൊന്നര കഴിഞ്ഞു. പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ആയി കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ സെക്യൂരിറ്റിയും പോലീസും വന്നിട്ട് പറഞ്ഞു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ രാവിലെ ട്രെയിനാ, പുറത്തേക്ക് പൊക്കോ, ഞങ്ങൾ അടയ്ക്കാൻ പോവാണെന്ന്. റെയിൽവേ സ്റ്റേഷൻ അടയ്ക്കാൻ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും രാജ്യത്ത്? അങ്ങനെ അവരെല്ലാവരും പുറത്താക്കി. റെയിൽവേ സ്റ്റേഷൻ അടച്ച് ക്ലീനിങ് ആണ് കാരണം പറയുന്നത്. ഞങ്ങളെല്ലാം പുറത്താക്കി. അവർ ക്ലീനിങ്ങും പരിപാടിയും തുടങ്ങി. പുറത്ത് ചെന്നിട്ട് പുറത്ത് ചെന്ന് അപ്പോഴേക്കും പുറത്തെത്തിയപ്പോൾ എന്തായി, അവിടുത്തെ ഹോട്ടലുകൾ ചിലതൊക്കെ ഉണ്ട്, ചില ഈ ബാറുകൾ പബ്ബുകളൊക്കെ ഉണ്ട്. അങ്ങനെ അകത്ത് കടക്കാനും പറ്റുന്നില്ല, പുറത്ത്. പിന്നെ ഭാഗ്യത്തിന് മഴയുണ്ടായില്ല, കൊടും തണുപ്പുണ്ടായില്ല. അത്യാവശ്യം നമ്മുടെ കോട്ടും വിൻ്റർ ജാ വിൻ്റർ ജാക്കറ്റല്ല, നമ്മളുടെ ഇതൊക്കെ സ്വെറ്ററും ഇതൊക്കെയായിട്ട് നമ്മൾ പുറത്തങ്ങ് ചിലവഴിച്ചു. പക്ഷെ ബാത്റൂം കിട്ടാതെ വളരെ കഷ്ടപ്പെട്ടു. അതൊരു ബാഡ് എക്സ്പീരിയൻസ് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇവർ തുറക്കണ വരെ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേര് പല രാജ്യത്തുനിന്നും പലയിടത്തും വന്നിട്ടുള്ളവരാണ്. പിന്നെ എല്ലാം ഫ്രഞ്ചാണ്. അങ്ങനെ തുറന്നകത്ത് കയറി. തുറന്നകത്ത് കയറി അഞ്ച് മണിക്ക് അവർ തുറന്നിട്ടോ, നാലര അഞ്ച് മണിക്ക് തുറന്നു. ട്രെയിൻ ആരംഭിച്ചു തുടങ്ങി. പക്ഷേ ബാത്റൂമുകൾ തുറന്നിട്ടില്ല. ബാത്റൂം ആറ് മണിക്കേ തുറക്കുള്ളൂ. ഇനി പാരീസിൽ ഞാൻ പോയിട്ടുണ്ടായ മറ്റൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ആ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ഒരു ഡോ ഒരു പൗണ്ട് കൊടുത്താലേ ബാത്റൂമിൽ കയറാൻ പറ്റുള്ളൂ. ഒരു പൗണ്ട് ചേഞ്ചായിട്ട് വേണം. കാർഡൊന്നും അവിടെ വർക്ക് ചെയ്യില്ല. അതും ഒരു എക്സ്പീരിയൻസ്. അതെല്ലാം കഴിഞ്ഞ് ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി യൂറോ റെയിലിൽ. നാല് മണിക്കൂർ നാലര മണിക്കൂറുള്ള യാത്രയാണ്. രണ്ട് ഫ്രഞ്ച്, ഒരു അമ്മ ഫ്രഞ്ച് അമ്മച്ചി, പ്രായമുള്ളൊരു അമ്മച്ചി ഉണ്ടായിരുന്നു, ടീച്ചർ, അപ്പുറത്തൊരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ടൂറിസ്റ്റാണ് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരങ്ങ് ഇൻഫർമേഷൻ അങ്ങ് ബോംബാർഡ് ചെയ്യാണ്. അതായത് ഇവിടെ ആർലെ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, മെൻറ്റനുണ്ട്. അപ്പം അതിന് മുന്നേ എനിക്ക് അവിടെ നിന്ന് പുറപ്പെടുമ്പോഴേ കുറേ സ്ഥലങ്ങൾ എൻ്റെ സുഹൃത്തും അവിടെ ഞാൻ താമസിച്ച സ്ഥലത്തെ പയ്യനൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പം എന്നോട് ചോദിച്ചു, എത്ര ദിവസമാണ്? ഞാൻ പറഞ്ഞു രണ്ട് ദിവസം. ഹാ, രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ ആവിയോൺ നടന്നു തീർക്കാൻ പറ്റില്ലെന്ന് പറയണേ. കാരണം ഇതൊരു കോട്ടയാണ് കേട്ടോ. ഇതൊരു റോമൻ എംപയറിൻ്റെ സമയത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ കോട്ടയാണ്. ഈ കോട്ടയ്ക്കകത്താണ് ഈ പട്ടണം.
അങ്ങനെ അവർ വാചാലരായി. ആ, ഇംഗ്ലീഷ് അറിയാവുന്നവരുണ്ട്. പിന്നെ അവർ ഗൂഗിളിലൊക്കെ അടിച്ചിട്ട് ഭയങ്കര വാചാലരായിട്ട് പറഞ്ഞു, നിനക്ക് ഒരാഴ്ചയെങ്കിലും വേണം ഇത് മൊത്തം ഒന്ന് കണ്ട് കറങ്ങാനായിട്ട്. അപ്പം നമ്മുടെ കയ്യിലെ കാശും നമ്മുടെ കയ്യിലിരിപ്പും നമുക്ക് എന്താണ് വേണ്ടതെന്ന് അവർക്കറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പം അതേസമയം എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ട്രെയിനിലിരുന്നിട്ട് നല്ല ക്ഷീണമുണ്ട്, മൊത്തത്തിൽ ഞാനങ്ങ് ഡൗണായി, ശാരീരികമായിട്ട് കേട്ടോ, മാനസികമായിട്ടല്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറ- തീരുമാനിച്ചു, ഓക്കെ ഞാനവിടെ പോട്ടെ, പോയിട്ട് എന്റേതനുസരിച്ച് ഞാൻ നോക്കാം. അപ്പോൾ തന്നെ ഞാൻ പ്ലാൻ ചെയ്തു രണ്ട് നൈറ്റ്. രണ്ട് നൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഡേ ഫുള്ളും കിട്ടും, രണ്ട് നൈറ്റും പിറ്റേ ദിവസം നേരെ. അപ്പോഴേക്കും നമ്മളുടെ ഇറ്റലിയിലുള്ള ജോഷിയെ വിളിച്ചു. ജോഷി ഒരു വലിയ, എന്താ പറയുക, യൂറോപ്പിലെ ഒരു മലയാളിയാണ്. വലിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണം കൊണ്ടല്ല, പണം എനിക്കറിയില്ല, ആലപ്പാട്ടുകാരനാണ്. പക്ഷേ പത്തിരുപത് വർഷമായിട്ട് യൂറോപ്പ് അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള പാർട്ടിയാണ് ജോഷി. അപ്പോൾ ജോഷി വിളിച്ചു, ഡാ ജോഷി, ഞാനിവിടെ ഇങ്ങനെ സൗത്ത് ഫ്രാൻസിലെ ആവിങ്ങനിൽ എത്തിയിട്ടുണ്ട്, എന്താണ് ഇനി അടുത്ത ട്രാവൽ പരിപാടി, ഏത് രാജ്യമാണ് അടുത്ത്, എവിടോട്ടാണ് കടക്കേണ്ടതെന്ന് വെച്ചു. അപ്പം പുള്ളി നോക്കിയിട്ട് പറഞ്ഞു, പുള്ളി ട്രാവൽ യാത്രയിലായിരുന്നു. പുള്ളി പറഞ്ഞു, അതിനെന്താ, എനിക്ക് അവിടെ നിന്ന് അടുത്ത ഇത് മാ- സ്പെയിനുണ്ട്, മാഡ്രിഡ് അല്ലെങ്കിൽ സ് എന്താ പറയുക നമ്മുടെ ഉം, ബാർസലോണയ്ക്ക് പോകാം, ബാർസലോണ പിന്നെ ഇറ്റലിക്ക് വരാം, മിലാനിൽ വരാം, മിലാനിൽ നിന്ന് പിന്നെ എല്ലാം കണക്റ്റഡ് ആണ്, എവിടെ വേണമെങ്കിൽ പിന്നെ ഒരു പള്ളിയുടെ അതൊക്കെ അയച്ചു പുള്ളി. ഞാൻ പറഞ്ഞതൊക്കെ പറഞ്ഞു. നേരെ അവിടെ ഇറങ്ങിയിട്ട് ആദ്യം ചെയ്തത് എന്താണ്, എന്റെ ആപ്പ് വർക്ക് ചെയ്യണ്ടായില്ല, യൂറോ റെയിലിന്റെ ആപ്പ്. ഈ നമ്മളെപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, ഈ ആപ്പ് എപ്പോഴും വർക്കായിക്കൊള്ളുന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒരു ടെക്നിക്കൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ വേർത്ത് കണ്ണീര് കുടിക്കും, പ്രത്യേകിച്ച് നമ്മളെ പോലുള്ളവർ. ആപ്പ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഞാനവിടെ ഇറങ്ങിയിട്ട് പറഞ്ഞു, എന്റെ ആപ്പ് വർക്ക് ചെയ്യുന്നില്ല, എനിക്കൊരു ടിക്കറ്റ് വേണം. അങ്ങനെ അവർ എല്ലാം നോക്കി ഒന്നാം തീയതി, അതായത് ഇന്ന് മുപ്പത് രാത്രിയായി, നാളെ മുപ്പത്തൊന്ന്, അത് കഴിഞ്ഞ് ഒന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് ഞാൻ ഇവിടുന്ന് രണ്ട് ട്രെയിൻ മാറി കയറി കഴിഞ്ഞാൽ നേരെ നാലഞ്ച് മണിക്കൂർ യാത്രയാണ് ക്രോസ് ബോർഡർ. ഫ്രാൻസിൽ നിന്ന് ഞാൻ എവിടെ കിടക്കും? സ്പെയിനിലോട്ട് കിടക്കും. സ്പെയിനിൽ ഞാൻ എവിടെയാണ് ചെല്ലുന്നത്? ബാർസിലോണയിൽ. ബാർസിലോണയിൽ കാണാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ പിന്നെ അവിടുന്ന് മിലാൻ, അങ്ങനെ ഞാൻ തീരുമാനിച്ചു പോകും. അപ്പോൾ അതാണ് ഞാൻ ഗോ വിത്ത് the wind എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യം ഞാൻ പറയാം. അപ്പം നമുക്ക് ശാരീരികമായിട്ട് നമുക്കൊരു ക്ഷീണവും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എത്ര മനോഹര കാഴ്ചകളുണ്ട് അതെല്ലാം നിർത്തിവെക്കുക, ഹോട്ടലിൽ റൂം എടുക്കുക. അപ്പം ഞാനിവിടെ വന്ന രസം പറയാം. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ പറഞ്ഞാൽ പഴയ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇതിൽ നിറച്ച് ഹോട്ടലുകളുണ്ട്. ഒന്ന് ഷോപ്പ് അറൗണ്ട് ചെയ്തു. ഞാൻ പ്രീ ബുക്ക് ചെയ്തിട്ടില്ല. ഞാൻ എയർ ബി എൻ ബി ഒക്കെ നോക്കി കഴിഞ്ഞപ്പോൾ നേരത്തെ ബുക്ക് ചെയ്യണം, ഒരു ദിവസത്തേക്ക് നൂറ് ഡോളർ, അമ്പത്, അറുപത്, എഴുപതൊക്കെ ഉണ്ട്. ഇതൊക്കെ വേറെ പല സ്ഥലങ്ങളിലായിരിക്കും. ഇതിപ്പോൾ എന്റെ റെയിൽവേ സ്റ്റേഷന് നേരെ മുന്നിലാണ്. എനിക്ക് എവിടെയെല്ലാം കറങ്ങി വന്നാലും ഇവിടെ നിന്ന് എല്ലായിടത്തും നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. അങ്ങനെ പലയിടത്തും തപ്പി വന്നു കഴിഞ്ഞപ്പോൾ നൂറ് നൂറ് നൂറ്റി അമ്പത്, നൂറ്റി ഇരുപതിലാണ് തുടങ്ങുന്നത്. അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ- പഴയ ചെറിയൊരു ഹോട്ടൽ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ നാൽപ്പത്തി എട്ടിനുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് റൂമൊന്ന് കാണണം, കാരണം ചിലയിടത്ത് ചൂടുവെള്ളം ചിലയിടത്ത് ജനലുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള കുടിസ് മുറികളായിരിക്കും. അങ്ങനെ ഞാനൊന്ന് ഷോപ്പ് അറൗണ്ട് ചെയ്ത് ഷോപ്പ് അറൗണ്ട് ചെയ്ത് ഒരു അഞ്ച് സ്ഥലത്ത് കയറി ഷോപ്പ് അറൗണ്ട് ചെയ്ത് അവസാനം എനിക്ക് ഒരു അറുപത് യൂറോയ്ക്ക് പ്ലസ് ടാക്സ് ഉണ്ട്, അറുപത് യൂറോന് രണ്ട് നൈറ്റ് നൂറ്റി ഇരുപത് യൂറോയ്ക്ക് എനിക്കൊരു നല്ല ഡീസന്റ് ആയിട്ടുള്ള വലിയ ഡബിൾ ബെഡിന്റെ റൂം കിട്ടി. ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്തു? കുളിച്ചു, എല്ലാ എൻ്റെ കാര്യങ്ങളും കഴിഞ്ഞ് സുഖമായിട്ട് അങ്ങ് കിടന്നുറങ്ങി. കിടന്നുറങ്ങി കണ്ട് ഇപ്പം എത്ര മണിയായി? ഇപ്പോൾ ഒരു ഇവിടുത്തെ അഞ്ചര മണിയായി, സന്ധ്യയായി കാണും. എനിക്ക് കാഴ്ചയല്ല വലുത്, എൻ്റെ ആരോഗ്യവും എൻ്റെ അടുത്ത യാത്രയ്ക്കുള്ള എനർജി ബൂസ്റ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ ചുറ്റും വലിയ കോട്ടയും വലിയ മോണുമെൻറ്റ്സ് എല്ലാം ഉണ്ട്. മെഡീവിയൽ അല്ലെങ്കിൽ എന്താണ് റോമൻ എംപററിൻ്റെ കാലത്തെ വലിയ വലിയ, ഇപ്പം എന്നെ കേൾക്കുന്നവർ പറയും, അയ്യോ ചേട്ടൻ ഇത്ര കാശ് മുടക്കി പോയിട്ട് അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങാനാണോ? നോ, ഞാൻ ഒരൊറ്റ ദിവസം ഇവിടെ അധികമില്ല, ഒരു അത് അഞ്ചാറ് മണിക്കൂറായിട്ടുള്ള വന്നിട്ട് പല ഹോട്ടലുകളിലും പോയി കഴിഞ്ഞപ്പോൾ അവരുടെ എല്ലാം ചെക്ക് ഇൻ ടൈം നാല് മണിയാണ്. ഞാനിവിടെ പതിനൊന്ന് മണിക്കൊന്ന് ഇറങ്ങിയതാ. എനിക്ക് വേറെ ഒന്നും കാണാൻ താല്പര്യമില്ല, ഒരു പരിപാടിക്കും താല്പര്യമില്ല. എൻ്റെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് റൂം എടുക്കുക, കുളിക്കുക, സുഖമായിട്ട് കിടന്ന് ഉറങ്ങി റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം കിട്ടി. ഞാനിവിടെ കയറി എൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇപ്പം ഞാൻ കംപ്ലീറ്റ് എനർജിയോടെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് ഈ സിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഞാനൊരു പന്ത്രണ്ട് മണി വരെ കിടന്ന് കറങ്ങും. എനിക്കിനി പന്ത്രണ്ട് ഒരു മണി വരെ കറങ്ങിയാലും കുഴപ്പമില്ല. കറങ്ങി എല്ലാ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ തിരിച്ച് വന്ന് ഇവിടെ റെസ്റ്റ് ചെയ്യും. നാളെ രാവിലെ എൻ്റെ തൊട്ടടുത്തുള്ള ആറിലെ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ പോയി കാണും. അതെല്ലാം കണ്ടതിന് ശേഷം നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ ഞാൻ എവിടെയായിരിക്കും? യാത്ര ആരംഭിക്കും. ഫ്രാൻസിൽ നിന്ന് സ്പെയിനിലോട്ട്, ബാർസിലോണയിലേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലെ പ്രേക്ഷകർക്കും കണ്ടിട്ടുള്ളവർക്കും കാണാത്തവർക്കും ഇനി കാണാനിരിക്കുന്നവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.